Kai Tharippu സ്ഥിരമായിട്ട് വരുന്നവർ, CarpalTunnel syndrome ഉള്ളവർ, അതായത് ചൂല് പിടിക്കുമ്പോൾ തരിപ്പ്, കത്തി പിടിക്കുമ്പോൾ, എന്തെങ്കിലും പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ കൈൻ്റെ ഈ ഭാഗം നന്നായിട്ട് തരുത്ത് വരിക എന്ന് പറയുന്ന ആളുകൾ ഇനി പറയുന്ന വ്യായാമങ്ങൾ, വളരെ ചെറിയ വ്യായാമങ്ങൾ നമ്മളൊരു 15 എണ്ണത്തിൻ്റെ 3 സെറ്റ് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൈത്തരിപ്പിന് നല്ല സമാധാനം ഉണ്ടാവും. ഒന്നാമത്, തരിപ്പുള്ള കൈ ഇതുപോലെ ഇങ്ങനെ മുഷ്ടി ചുരുട്ടി വെച്ച് മുകളിലോട്ടും താഴോട്ടും പതുക്കെ ചെയ്യുക. ഒരു 15 എണ്ണം ചെയ്യുക, അങ്ങനെ 3 സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ മുഷ്ടി ചുരുട്ടി വെച്ച് നമ്മുടെ തമ്പ് മുകളിലേക്കാക്കിയിട്ട് ഇതുപോലെ വെച്ച് മുകളിലോട്ടും താഴോട്ടും ഈ മൂവ്മെൻറ്റ് ചെയ്യുക. ഒരു 15-ൻ്റെ 3 സെറ്റ് ചെയ്യുക. അതുപോലെ തരിപ്പുള്ള കൈ ഇങ്ങനെ വെച്ച് ഈ 4 വിരലുകൾ മറ്റേ കൈ കൊണ്ട് പുറകോട്ട് വലിക്കുക. എന്നിട്ട് പതുക്കെ റിലീസ് ചെയ്യുക. വീണ്ടും പുറകോട്ട് വലിക്കുക, പതുക്കെ റിലീസ് ചെയ്യുക. ഇതും 15-ൻ്റെ ഒരു 3 സെറ്റ് ചെയ്യുക. അതേപോലെ വീണ്ടും നാലാമത്തത് കൈപ്പത്തി മുകളിലേക്കാക്കി വെച്ച് മറ്റ് കൈ കൊണ്ട് ഈ തമ്പ് പിറകോട്ടേക്ക് വലിക്കുക, പതുക്കെ റിലീസ് ചെയ്യുക. വീണ്ടും തമ്പ് പിറകോട്ട് വലിക്കുക, പതുക്കെ റിലീസ് ചെയ്യുക. ഇതും ഒരു 15-ൻ്റെ 3 സെറ്റ് ചെയ്യുക. ലാസ്റ്റായിട്ട് ഈ 2 കൈപ്പത്തി മുന്നോട്ടേക്ക് വെച്ചിട്ട് ഇതിങ്ങനെ മടക്കി പതുക്കെ നിവർത്തുക. ഇതും ഒരു 15-ൻ്റെ 3 സെറ്റ് ചെയ്യുക. ഇങ്ങനെ സ്ഥിരമായിട്ട് ഒരു 2 ആഴ്ച 3 ആഴ്ച നമ്മൾ ചെയ്യുമ്പോൾ കൈത്തരിപ്പിന്, CarpalTunnel സിൻഡ്രത്തിൻ്റെ കൈത്തരിപ്പിന് നന്നായിട്ട് മാറ്റം ഉണ്ടാവും. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.